നമസ്കാരം. MVD motor vehicle department. എൻ്റെ ഒരു സുഹൃത്ത് പകുതി തമാശയായും പകുതി കാര്യമായും പറഞ്ഞത് വഹിക്കൽ ഡിപ്പാർട്ട്മെൻറ്റ് എന്നാണ്. കാരണം പുതിയ പുതിയ നിയമങ്ങളുണ്ടാക്കുന്നു. ആ നിയമങ്ങൾ മനുഷ്യരെ എത്രമാത്രം ബുദ്ധിമുട്ടിക്കുന്നുവെന്ന് ഈ ഡിപ്പാർട്ട്മെൻറ്റ് അറിയുന്നില്ല. ഇപ്പോൾ തന്നെ അപകടമുണ്ടാക്കുന്ന പ്രൈവറ്റ് ബസ്സുകളുടെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യുമെന്നൊരു പ്രസ്താവന മന്ത്രി ഗണേഷ് കുമാർ നടത്തിയിരിക്കുന്നത് കണ്ടു. എത്രത്തോളം ബാലിശമായ ഒരു പ്രസ്താവനയാണ്, ഒരു നിയമമാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോകുന്നത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഒരു ഡ്രൈവർ അനാസ്ഥയോടെ വാഹനം ഓടിച്ചതിൻ്റെ പേരിൽ അതിൻ്റെ ഉടമ എന്ത് തെറ്റ് ചെയ്തു? ആ വണ്ടിയുടെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യുമ്പോൾ ആ ഉടമയ്ക്കല്ലേ നഷ്ടമാവുന്നത്? നേരെ മറിച്ച് അനാസ്ഥയോടെ വണ്ടി ഓടിച്ചൊരു അപകടമുണ്ടായാൽ, ഒരു മരണം നടന്നാൽ ആ ഡ്രൈവറുടെ ലൈസൻസ് ക്യാൻസൽ ചെയ്യാം. ആ വണ്ടിയുടെ രജിസ്ട്രേഷൻ ക്യാൻസൽ ചെയ്യുന്നത് അബദ്ധജടിലമായ തീരുമാനമാണ്. ഇങ്ങനെ ഒത്തിരി ഒത്തിരി തീരുമാനങ്ങൾ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ എടുക്കാറുണ്ട്. 15 വർഷത്തെ ടാക്സ് മേടിച്ചിട്ട് നോ പാർക്കിംഗ് ബോർഡില്ലാത്ത സ്ഥലങ്ങളിൽ പോലും ഒരു വണ്ടി പാർക്ക് ചെയ്താൽ 500 രൂപ ഫൈൻ ഈടാക്കുന്ന MVD. Seat belt ഇടാത്തതിനും മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നതിനും ശ്രദ്ധയില്ലാതെ വാഹനം ഓടിക്കുന്നതിനും ഒക്കെ ഫൈൻ ഈടാക്കിക്കോട്ടെ, അതിലൊന്നും തെറ്റില്ല. കാരണം ഡ്രൈവിംഗ് മാന്യമായി ചെയ്യേണ്ടത് ഡ്രൈവേഴ്സിൻ്റെ കടമയാണ്. അതിനുവേണ്ടി ധാരാളം ഫൈനുകൾ ഈടാക്കാം. പക്ഷേ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിന് സർക്കാർ ഒരു ടാർഗറ്റ് കൊടുത്തിരിക്കുന്നു. ഓരോ സ്ഥലത്തു നിന്നും ഇത്ര രൂപ ഓരോ മാസവും അടച്ചിരിക്കണമെന്ന് പറയുന്ന ഒരു കാര്യം കേട്ടിട്ടുണ്ട്. ഇതൊരു മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥൻ തന്നെയാണ് എന്നോട് പറഞ്ഞത്. അങ്ങനെ ചില നിർദ്ദേശങ്ങൾ വരാറുണ്ട്. അതിനുവേണ്ടി ഡ്രൈവിങ്ങിലെ അപാകത കണ്ടെത്തുക. ഏതൊരു വ്യക്തിക്കും പൂർണ്ണമായി ആ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് ചെയ്യാൻ കഴിയാം. ചിലപ്പോൾ ഓവർടേക്ക് ചെയ്യേണ്ടി വരാം. അതിനൊക്കെ ഫൈൻ ഈടാക്കുന്ന ഒരവസ്ഥ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്യാറുണ്ട്. ഇങ്ങനെയുള്ള ഒരുപാട് അനീതികൾ നടക്കുന്നിടത്ത് പുതിയ ചില നിയമങ്ങൾ പാസ്സാക്കിയിരിക്കുന്നു. സന്തോഷ് അറയ്ക്കൽ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ വീഡിയോ, അദ്ദേഹത്തിൻ്റെ ശബ്ദം മാത്രമേ കേൾക്കാൻ കഴിയുന്നുള്ളൂ. എനിക്ക് വാട്സപ്പിൽ അയച്ചു കിട്ടിയതാണ്. വളരെ അർത്ഥവത്താണെന്ന് തോന്നിയതുകൊണ്ട് ഞാനിത് നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നു.
ഈ ഫോട്ടോയിൽ കാണുന്നയാളാണ് കേരളത്തിലെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ നാഗരാജ് IPS. IPS ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ചില പ്രവൃത്തികൾ കണ്ടാൽ അതെങ്ങനെ കിട്ടി എന്ന് സംശയം തോന്നും. കേരളത്തിലെ ഗതാഗത വകുപ്പ് മന്ത്രി ഏറ്റവും ബുദ്ധിമാനാണെന്ന് സ്വയം നടിക്കുന്ന KB Ganesh Kumar ആണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഗതാഗത രംഗത്ത് വമ്പൻ പരിഷ്കരണങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന ധീരനായ യുവ നേതാവാണ് ബാലകൃഷ്ണപിള്ളയുടെ മകനായ KB Ganesh Kumar. ഏതായാലും ഇവർ രണ്ടുപേരും ചേർന്ന് പുതിയൊരു തീരുമാനമെടുത്തു. കേരളത്തിലോടുന്ന സ്വകാര്യ കാറുകൾ, ടാക്സി അല്ലാത്ത ചെറുവാഹനങ്ങൾ, ടാക്സി അല്ലാതിന് പകരം ഓടുന്ന പ്രൈവറ്റ് കാറുകളൊക്കെ ഇനി ആരാണോ RC owner അയാൾക്ക് മാത്രമേ ഓടിച്ചുകൊണ്ട് നടക്കാൻ പറ്റൂ. വേറൊരാൾ ഓടിക്കുന്നതോ അതുമൂലമുണ്ടെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായാലോ ഒക്കെ നിയമലംഘനമാണ് എന്നാണ് ഈ IPS സാറിന്റെ കണ്ടെത്തല്. അതായത് എനിക്കൊരു കാറുണ്ട് എന്ന് വിചാരിക്കുക, എനിക്ക് വേണ്ട, നിങ്ങൾക്കൊരു കാറുണ്ടെന്ന് വിചാരിക്കുക. ആ കാറിൽ നിങ്ങളുടെ ഭാര്യ ഡ്രൈവ് ചെയ്ത് പോയാൽ അത് നിയമലംഘനമാണ്.
നിങ്ങളുടെ മകനോ മകളോ ഡ്രൈവ് ചെയ്തു പോയാൽ അത് നിയമലംഘനമാണ്. നിങ്ങളുടെ അനുജനോ ചേട്ടനോ ആ കാർ ഓടിച്ചു പോയാൽ നിയമലംഘനമാണ്. വിദേശത്തുള്ള മക്കൾ നാട്ടിൽ വരുമ്പോൾ ഉപയോഗിക്കാൻ വേണ്ടി വീടുകളിൽ കാറുകൾ മേടിച്ചിടും. അത് വീട്ടിലുള്ള പ്രായമായ അച്ഛനും അമ്മയുമൊക്കെ എന്തെങ്കിലും ആവശ്യത്തിന് പള്ളിയിൽ പോവാനോ അമ്പലത്തിൽ പോവാനോ ഷോപ്പിങ്ങിന് പോവാനോ ബന്ധുവീടുകളിൽ പോവാനോ എന്തെങ്കിലും അത്യാഹിതമുണ്ടാകുമ്പോൾ ആശുപത്രിയിൽ പോവാനോ ഉപയോഗിച്ചാൽ അത് നിയമലംഘനമാണ്, കേസാവും. കേൾക്കുമ്പോൾ തന്നെ ഇവന്മാരൊക്കെ എന്നാ വലിയ മണ്ടന്മാര് എന്നാണ് നമുക്ക് ചിന്ത വരിക. എനിക്ക് തോന്നിയിട്ടുള്ളത് ഈ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലേക്ക് ഇമാതിരി തലച്ചോറില്ലാത്ത ആളുകളെ മാത്രമാണോ പോസ്റ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. കാലങ്ങളായി ഗതാഗത വകുപ്പും മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും കാട്ടിക്കൂട്ടുന്ന പ്രഹസനങ്ങൾ കാണുമ്പോൾ മണ്ടന്മാരെ തെരഞ്ഞു പിടിച്ചിട്ടാണോ ഇതിന്റെ തലപ്പത്തിരുത്തി കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് സംശയം തോന്നും. പാലക്കാട് വടക്കഞ്ചേരിയിൽ ടൂറിസ്റ്റ് ബസ് അപകടമുണ്ടായി. രാത്രി യോഗം കൂടി, പിറ്റേ ദിവസം യോഗം കൂടി, മൂന്നാം ദിവസവും യോഗം കൂടി ഉത്തരവിട്ടു, ഇനി ടൂറിസ്റ്റ് ബസ്സുകളെല്ലാം വെള്ള പെയിന്റ് അടിക്കണം. വാഹനാപകടമുണ്ടായതിന്റെ കാരണം പെയിന്റ് അല്ല എന്ന് നമുക്കറിയാം. പക്ഷെ എല്ലാ വാഹനവും ഒരേപോലെ കാണാനുള്ള ഭംഗിക്ക് വേണ്ടി അത്തരം ചില തീരുമാനങ്ങൾ വളരെ നല്ലതാണ്. പക്ഷേ എടിപിടിയുന്ന തീരുമാനമെടുക്കുന്നു, അടിച്ചേൽപ്പിക്കുന്നു. അടുത്ത ടെസ്റ്റ് വരുമ്പോൾ ഈ വാഹനത്തിന്റെ പെയിന്റ് മാറ്റുന്നത് പോലെ പോലും സമയം കൊടുക്കാതെ നിർബന്ധപൂർവം വലിയൊരു അപകടമുണ്ടായപ്പോൾ അതിൽ നിന്ന് മാധ്യമ ശ്രദ്ധ, അതിൽ ഗതാഗത വകുപ്പിന് വീഴ്ചയുണ്ടെങ്കിൽ അതൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടി മാധ്യമ ചർച്ചകൾ മാറ്റിമറിക്കാൻ വേണ്ടി ചെയ്യുന്ന മണ്ടത്തരങ്ങൾ. അങ്ങനെ എണ്ണി എണ്ണി പറയാവുന്ന ധാരാളം മണ്ടത്തരങ്ങളുണ്ട്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ബസ് ആക്സിഡന്റ് ഉണ്ടായി. ബസിന്റെ മുൻവശത്തിരുന്ന ഭൂരിഭാഗം സ്ത്രീകളും അപകടത്തിൽ മരിച്ചു. അന്നുടനെ ഗതാഗത വകുപ്പ് തീരുമാനമെടുത്തു, സ്ത്രീകളുടെ സീറ്റ് ഇനി ബസിന്റെ ഫ്രണ്ടിലല്ല ബാക്കിലേക്ക് മതിയെന്ന്. അങ്ങനെ ഒരു 3-4 മാസം സ്ത്രീകളെ ഫ്രണ്ടിലിരുന്ന സ്ത്രീകളെ ബാക്കിലേക്ക് ഇരുത്തി പുരുഷന്മാർ ഫ്രണ്ടിലിരുന്ന് യാത്ര ആരംഭിച്ചു. അപ്പോഴും എല്ലാവരും ചോദിച്ചു, ഏതെങ്കിലും ഒരു വണ്ടി പുറകിൽ നിന്ന് വന്നിടിച്ചാൽ എന്തു ചെയ്യും? അവർ മരിക്കില്ലേ? ഇനി ബസ് കൂട്ടിയിടിച്ചു, ഫ്രണ്ടിലിരിക്കുന്ന പുരുഷന്മാർ മരിച്ചാൽ അതെന്താ നഷ്ടമല്ലേ? അങ്ങനെ പിന്നെ ആ തീരുമാനം പിൻവലിച്ചു. അങ്ങനെ കാലങ്ങളായി മണ്ടത്തര നിയമങ്ങൾ പരമ്പരാഗതമായി കൊണ്ടു നടക്കുന്ന വകുപ്പിനെയാണോ ഗതാഗത വകുപ്പ് എന്ന് പറയുന്നത് എന്നാണ് എന്റെ ബലമായ സംശയം. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്ക് പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളുടെ ഒരു കാറ് അത്യാവശ്യമായി ഒന്ന് ഉപയോഗിക്കാൻ നിങ്ങളുടെ സുഹൃത്തിനോ ബന്ധുവിനോ ചേട്ടനോ അനിയനോ അച്ഛനോ അമ്മയ്ക്കോ മകനോ മകൾക്കോ പറ്റില്ലെങ്കിൽ പിന്നെ നമ്മൾ 10-15 ലക്ഷം രൂപയൊക്കെ മുടക്കി കാറ് മേടിച്ചിടുന്ന എന്തിനാ? RC ഓണർക്ക് മാത്രം ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാ? ഇത്തരം തിരുമണ്ടൻ തീരുമാനമെടുക്കുന്ന മരമണ്ടന്മാരെ എങ്ങനെയാണ് IPS കൊടുത്ത് സർക്കാർ സർവീസിൽ എടുക്കുന്നത് എന്നാണ് എനിക്കിതുവരെ മനസ്സിലാവാത്തത്. ഇത്തരം മണ്ടത്തരങ്ങളൊക്കെ ചുഴറ്റിയെടുത്ത് അറബിക്കടലിലേക്ക് എറിയണം.
ഇത്തരം പോങ്ങത്തരമുള്ള നിയമങ്ങൾ വേറെ നിങ്ങൾക്ക് ഗതാഗത വകുപ്പിലുണ്ടെങ്കിൽ, അറിയുന്നുണ്ടെങ്കിൽ അടിയിലൊന്ന് കമന്റ് ചെയ്യണം കേട്ടോ. എജ്ജാതി മണ്ടന്മാര്. ഇത് കേരളത്തിൽ മാത്രമാണോ ഉള്ളത് എന്നാണ് എന്റെ സംശയം. ഏതായാലും തീരുമാനമെടുക്കുന്ന സകല മണ്ടന്മാർക്കും നല്ല നമസ്കാരം.